ആരും ദുഷ്ടന്മാരാവുന്നതോ നന്മ ചെയ്യാതിരിക്കുന്നതോ അവര് അത് ബോധപൂർവം സ്വീകരിക്കുന്നത് കൊണ്ടല്ല, കോൺഷ്യസ്നെസ്സിന്റെ ബോധതലത്തിന്റെ കുറവ് കൊണ്ട് അവർ സ്പന്ദിക്കുന്ന തലത്തിൽ മാത്രമേ അവർക്ക് സ്പന്ദിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആരോടും തെറ്റ് ചെയ്യുന്നവരോട് ദേഷ്യം വേണ്ട, തെറ്റിനോട് മാത്രം മതി നമ്മുടെ പ്രതികരണം എന്നുള്ളൊരു നിലപാട് നമുക്ക് എടുക്കാൻ സാധിക്കണം. എങ്ങനെയാണ് ഈ ബോധതലം ഉയർത്താൻ സാധിക്കുക? അതിന് ആകെയുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് ശ്വാസമാണ്. ഇന്നിപ്പോ നമുക്ക് പ്രാക്ടിക്കലായിട്ടൊരു ടേക്ക് അവേ എന്ന് പറയാൻ പാകത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ശ്വാസത്തിലാണ്. അതുകൊണ്ട് അത് മാത്രം പറഞ്ഞ് ഇന്ന് ഇപ്പൊ ഇനിയുള്ള ഒരു 20 മിനിറ്റ് നമുക്ക് ഉപയോഗിക്കാം. ശ്വാസം എന്ന് പറയുന്നതിന് ഒരു വലിയ സാധ്യതയുണ്ട്. ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ടുള്ള പ്രോസസ്സാണ് ശ്വാസം. കോൺഷ്യസ് ആയിട്ടും അൺകോൺഷ്യസ് ആയിട്ടും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ശ്വാസം. ഉറങ്ങുമ്പോൾ ശ്വാസം നടന്നേയിരിക്കും. ശ്വസിക്കുമ്പോൾ കുറച്ച് ആഴത്തിൽ ശ്വസിക്കാൻ കോൺഷ്യസ് ആയിട്ട് ശ്രമിച്ചാൽ അത് നമുക്ക് സാധിക്കും. അതുകൊണ്ട് കോൺഷ്യസ് ആയിട്ടും അൺകോൺഷ്യസുമായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയുടെ സാധ്യതയുണ്ട് ശ്വാസം എടുക്കുന്നതിന്. എന്ന് മാത്രമല്ല, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഇടയ്ക്കുള്ള ബ്രിഡ്ജ് ആയിട്ട് നിൽക്കുന്നതും ശ്വാസമാണ്. ശ്വാസത്തിന് അതിലുമേറെ ആഴത്തിൽ പോകാനുള്ള ധാരാളം സാധ്യതകളുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് നാം ശ്വസിക്കുന്നത് ശരിയാണോ എന്നുള്ള ആദ്യത്തെ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു ചെറിയ ടെസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് നിവർന്നിരുന്നാല് ഒരു കൈ നെഞ്ചിലും ഒരു കൈ നാഭിക്ക് താഴെയും വെക്കണം. സാമാന്യത്തിൽ കഴിഞ്ഞ കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു ശ്വാസം എടുത്തുകൊണ്ട് കണ്ണടച്ച് ഉള്ളിലേക്ക് നോക്കുമ്പം നെഞ്ചിലിരിക്കുന്ന കൈയാണോ നാഭിക്ക് താഴെ ഇരിക്കുന്ന കൈയാണോ കൂടുതൽ ചലിക്കുന്നത് എന്ന് നോക്കണം. കണ്ണടച്ച് അത് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് കണ്ണു തുറക്കാം. ശ്വസിക്കുന്ന സമയത്ത് നെഞ്ചിലിരിക്കുന്ന കൈയാണോ കൂടുതൽ ഉയരുന്നത് അതോ നാഭിക്ക് താഴെ വെച്ച കൈയാണോ കൂടുതൽ ചലിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാം. കണ്ടെത്താനുള്ള സമയമായി എന്ന് വിചാരിക്കണം. അതുകൊണ്ട് കണ്ണു തുറന്നിട്ട് ഞാൻ ചോദിക്കാം, നെഞ്ചിലെ കൈയാണ് കൂടുതൽ ഉയർന്നു താഴുന്നത് എന്ന് തോന്നിയവരൊന്ന് കൈവെക്കാമോ? കൈ താത്തിക്കോളൂ. നാഭിക്ക് താഴെയുള്ള കൈയാണ് കൂടുതൽ ചലിച്ചത് എന്ന് തോന്നിയവർക്ക് കൈവെക്കാം. ഓക്കെ. നമ്മുടെ ശ്വാസത്തിന് തൊറാക്കോ അബ്ഡമിനൽ ശ്വാസം, അതായത് ഈ ഡയഫ്രത്തിന് മുകളിലുള്ള ഭാഗവും അതിന് താഴെയുള്ള അബ്ഡമിനൽ ഏരിയയും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ശ്വാസം പൂർണ്ണമായിട്ടുള്ള ശ്വാസമായിട്ട് മാറുക. ആർക്കെങ്കിലുമൊക്കെ ഈ ഹൃദയത്തിന്റെ അല്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗം മാത്രമാണ് ചലിച്ചതെങ്കിൽ അവര് ഈ അബ്ഡമന്റെ സാധ്യത ശ്വാസത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മുടെ ശ്വാസത്തിന് ആഴം കുറവാണെന്നാണ് അർത്ഥം. അപ്പൊ നല്ല ശ്വാസം, പൂർണ്ണമായ ശ്വാസം എന്ന് പറഞ്ഞത് തൊറാക്കോ അബ്ഡമിനൽ ശ്വാസമാണ്. അതുകൊണ്ട് തന്നെ നാഭിക്ക് താഴെ ഇരിക്കുന്ന കൈ ആയിരിക്കണം കൂടുതൽ ചലിക്കേണ്ടത്.
ചെസ്റ്റ് റേസ് ചെയ്യും, കാരണം അവിടെയാണ് ലങ്സ് ഇരിക്കുന്നത്. എന്തായാലും അവിടെ അനങ്ങും. പക്ഷെ നാഭി കൂടെ അനങ്ങിയാൽ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ള ശ്വാസം നടക്കുക. രണ്ടാമത്തെ ഒരു ചോദ്യം, കൈ നാഭിക്ക് താഴെ വച്ചതിന് ശേഷം ശ്വാസം എടുക്കുമ്പം വയറ് താഴുകയാണോ വീർക്കുകയാണോ നോക്കിയിട്ട് പറയണം. അടുത്ത പരീക്ഷണം, കൈ നാഭിക്ക് താഴെ വയ്ക്കൂ, എന്നിട്ട് ശ്വാസം എടുക്കുമ്പോൾ വയറ് താഴുകയാണോ ചെയ്യുന്നത് അതോ ശ്വാസം എടുക്കുമ്പോൾ വയറ് വീർക്കുകയാണോ ചെയ്യുന്നത് നോക്കിയിട്ട് പറയൂ. കണ്ടെത്തി കഴിഞ്ഞ് കാണുമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കുക, ശ്വാസം എടുക്കുമ്പം വയറുള്ളിലേക്ക് ഒട്ടുന്നവർ ആരൊക്കെയാ? ശ്വാസം എടുക്കുമ്പോൾ വയറ് വീർക്കുന്നു എന്ന് കണ്ടെത്തിയവരാരൊക്കെയാ? ഓക്കെ, ഐഡിയലി ശ്വാസം എടുക്കുമ്പോൾ വയറ് വീർക്കുകയാണ് വേണ്ടത്, വയറ് പുറത്തേക്ക് വരിക വേണ്ടത്. ശ്വാസം വിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് പോവാ വേണ്ടത്. ശ്വാസം വിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് പോവാണ് വേണ്ടത്. ശ്വാസം എടുക്കുമ്പം വയറ് വീർക്കുകയാണ് വേണ്ടത്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഇത് ശരിയായാൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ വലിയ ലക്ഷ്യത്തിലേക്കുള്ള എൻട്രി പോയിന്റ് ശരിയാവുക. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും പ്രാധാന്യം. ഇത് ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്ക് മനുഷ്യനിൽ നിന്ന് മഹാമാനവനാവണമെന്നൊന്നും ഇല്ലെങ്കിൽ പോലും ഒത്തിരി ഒത്തിരി അസുഖങ്ങൾ മാറാൻ, മനസ്സിന്റെ പ്രശ്നങ്ങൾ മാറാൻ, ദഹനക്കേട് മാറാൻ, ഷുഗർ മാറാൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്ന ഒരു കാര്യമുണ്ടല്ലോ, അങ്ങനെയെങ്കിലും ഇതിങ്ങനെ ചെയ്തു നോക്കൂ. ശ്വാസം വിടുമ്പോൾ വയറ് താഴെ വേണ്ടേ? ശ്വാസം എടുക്കുമ്പോൾ വയറ് വീർക്കണം. ഇനി ദീർഘമായിട്ടൊരു 5 ശ്വാസം എടുക്കാൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്തു നോക്കിക്കോളൂ. നമ്മൾ എവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ ആര് പറഞ്ഞാലും അഞ്ചാമത്തെ ശ്വാസം എടുക്കുമ്പോഴേക്കും ഈ പറഞ്ഞ ആളോട് നമുക്ക് ദേഷ്യം വരും. അതായത് ദീർഘമായിട്ട് ശ്വാസം എടുക്കാൻ പറയുമ്പോൾ നമുക്കൊരു രീതി ഉണ്ടല്ലോ, ഒന്ന് എടുത്തു നോക്കൂ. അങ്ങനെ നമുക്കൊരു 5 ശ്വാസം എടുക്കുമ്പോഴേക്കും നമ്മൾ ക്ഷീണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ശ്വാസം എടുക്കാൻ ശ്രമിക്കുന്നത് മൂക്കുകൊണ്ടാണ്. മൂക്കിക്കൂടെ ഇങ്ങനെ വലിക്കുക ചെയ്യണേ. ആ വലിക്കുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, അങ്ങനെയല്ല ടെക്നിക്ക് എന്നുള്ളത് കൊണ്ട്. രണ്ട്, ഈ മൂക്കിന്റെ ഇതിങ്ങനെ കൊളാപ്സ് ചെയ്യും. അപ്പൊ ശ്വാസം എടുക്കാൻ ശ്രമിക്കും തോറും മൂക്ക് അടയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 5 ശ്വാസം എടുക്കുമ്പോഴേക്കും ഊർജദായകിയായിട്ട് ഊർജം തരേണ്ടതായിട്ടുള്ള ശ്വാസത്തിന്റെ പ്രക്രിയ നമുക്കൊരു ക്ഷീണിപ്പിക്കുന്ന പ്രോഗ്രാമായിട്ട് മാറും. അപ്പൊ ദീർഘമായിട്ട് 5 ശ്വാസം എടുക്കുമ്പോൾ റിസൾട്ട് ഉണ്ടാവേണ്ടത് ശാന്തിയാണ്. പക്ഷെ നമുക്കുണ്ടാവുന്നത് ഫ്രസ്ട്രേഷനാണ്, ദേഷ്യം വരും. ഒരു 3 തവണ പോലും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ശ്വാസം എടുത്താൽ, ദീർഘമായിട്ട് ശ്വാസം എടുക്കാൻ നോക്കിയാൽ നമുക്ക് ഒരു ഇറിറ്റേഷൻ വരും. അതിന് കാരണം അങ്ങനെയല്ല ശ്വസിക്കേണ്ടത് എന്നുള്ളതുകൊണ്ടാണ്. നല്ല ശ്വാസം എടുക്കാൻ നല്ല ശ്വാസം വിട്ടാൽ മതി. നല്ല ശ്വാസം എടുക്കാൻ നല്ല ശ്വാസം പുറത്തേക്ക് വിട്ടാൽ മതി. ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ബ്രീത്ത് ഔട്ട്, ഫുൾ ശ്വാസം എടുത്തു, വയറൊട്ടുന്നു. അങ്ങനെ ചെയ്യാമോ? ഫുൾ ശ്വാസം പുറത്തേക്ക് വിട്ടു, ആ വിട്ട ഭാഗത്ത് വയറ് ഇങ്ങനെ ഉള്ളിലേക്ക് ഒട്ടിച്ചു. ഇനി വയറ് പതുക്കെ റിലീസ് ചെയ്ത് നോക്കൂ.
അപ്പൊ തന്നെ എയർ മൂക്കിന്റെ ബലം എടുക്കാതെ തന്നെ കയറുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതായത് ഇങ്ങനെ എടുക്കാതെ ശ്വാസം നന്നായി വിട്ടതിന് ശേഷം ആ വിട്ട സമയത്തുള്ള വയറിന്റെ ഉള്ളിലേക്ക് വലിയല് പതുക്കെ വിട്ടുകൊടുത്താൽ പഴയ മഷി നിറയ്ക്കാനായിട്ട് നമ്മൾ ഫില്ലർ ഉപയോഗിക്കുന്നത് പോലെ അതിൽ നമ്മൾ ഞെക്കിയിട്ട് എയർ മുഴുവൻ പുറത്തേക്കാക്കിയിട്ട് മഷിക്കകത്ത് വെച്ചിട്ട് വെറുതെ വിടുമ്പം ആ എയർ തന്നെ അകത്തേക്ക് കയറുന്നത് പോലത്തെ ഒരു പാസീവായിട്ടുള്ള ഒരു പ്രോഗ്രാം, വളരെ അനായാസകരവും ആനന്ദകരവുമായിട്ടുള്ള പ്രോസസ്സായിട്ട് ഇൻഹലേഷൻ മാറും. ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതാ. ബ്രീത്ത് ഔട്ട് ചെയ്യുക നല്ലോണം. ബ്രീത്ത് ഔട്ടിന് എനർജി ഇൻവെസ്റ്റ് ചെയ്യുക, വയറുള്ളിലേക്ക് ഒട്ടിക്കുക. പിന്നെ വെറുതെ വിട്ടുകൊടുത്താൽ മതി. ശ്വാസം ഇങ്ങനെ പൂ വിരിയുന്നത് പോലെ ഉള്ളിലേക്ക് കയറി വരുന്നത് നമുക്ക് അനുഭവവേദ്യമാവും. അങ്ങനെ ശ്വസിക്കാൻ പഠിച്ചാൽ ശ്വാസം നമുക്ക് അഡിക്ഷൻ ആവും. ഈ വാക്ക് പ്രധാനപ്പെട്ടതാ, ഈ അഡിക്ഷൻ എന്നുള്ള വാക്ക്. കാരണം നമ്മുടെ നാട്ടിലിപ്പം നമുക്കറിയാവുന്ന ഈ നാട്ടിൽ ധാരാളം സബ്സ്റ്റൻസ് അബ്യൂസ് ഉണ്ട്. അതായത് അഡിക്ഷൻ പലതരത്തിലുള്ള, നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ മൊബൈലിന്റെ അഡിക്ഷൻ ആയാലും അല്ലെങ്കിൽ മറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിലാണെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിനോട് ഒബ്സസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഇൻവോൾവ്മെന്റിലൊക്കെ സംഭവിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്രെയിനിനകത്ത് നടക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ കുറേ കെമിക്കലുകളുടെ സെക്രീഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സുഖാനുഭവം ഉണ്ടാവുന്നത്. ഈ സുഖാനുഭവം നിങ്ങൾക്ക് വസ്തുക്കൾ ഉപയോഗിക്കാതെ, ഒരു വസ്തുവിനെ ആശ്രയിക്കാതെ സ്വാശ്രയത്വത്തോടെ നേടാൻ സാധിക്കുന്ന അത്യപൂർവവും എന്നാൽ വളരെ ലളിതവുമായൊരു ടെക്നിക്കാണ് നന്നായിട്ടുള്ള ശ്വാസം എടുക്കൽ. കൃത്യമായി ശ്വാസം എടുക്കാൻ പഠിച്ചാൽ പിന്നെ നിങ്ങൾക്കൊരു കൂട്ട് വേണമെന്ന് തോന്നില്ല, നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് വേണമെന്ന് തോന്നില്ല. കാരണം അത്രമേൽ അഡിക്റ്റഡ് ആവും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തായി മാറിയ ശ്വാസത്തോട്. ഇത് ഞാൻ പറഞ്ഞു വെക്കുമ്പം മുഴുവനായിട്ട് നിങ്ങൾക്ക് ഗ്രഹിച്ച് മനസ്സിൽ നിൽക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ ഇതൊരു തുടക്കമായിട്ട് മാറും. ഇത്ര മേൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, ജനിച്ച കാലം മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ പ്രോസസ്സ്, ഇതുവരെ ഞാൻ ആഴത്തിലൊന്നും ശ്രദ്ധിക്കാതിരുന്ന ഈ ഒരു പ്രോസസ്സ്, ഒരു മല കയറുമ്പോഴോ ഒന്ന് ഓടുമ്പോഴോ പട്ടി ഓടിച്ചപ്പോഴോ മാത്രം ശ്രദ്ധിച്ചിട്ടുള്ള ആ കിതപ്പുള്ള ആ പ്രോസസ്സ്, അതിന്റെ സാധ്യത അനന്തമാണ് എന്ന് തിരിച്ചറിയുന്നിടത്തുനിന്ന് നിങ്ങൾ ഇനി അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനും തുടങ്ങും എന്നുള്ളതാണ് പ്രകൃതിയുടെ ഒരു സ്നേഹവും ഔദാര്യവും. കാരണം അത് നമ്മൾ ആ യാത്ര ആരംഭിച്ചാൽ അതിപ്പോ നമുക്കറിയാം, മൊബൈൽ ഫോൺ എടുത്താൽ അങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ അതിങ്ങനെ നമ്മുടെ സ്ക്രീനിൽ തെളിയുന്നത്. അത് ടെക്നോളജി. ഞാൻ പറഞ്ഞത് പ്രകൃതിക്കൊരു ആനുകൂല്യം ഉണ്ടാക്കുന്ന ഒരു രീതി ഉണ്ടെന്നാ പറയാം. മനസ്സുകൊണ്ട് നമ്മൾ അതിനോട് അലൈൻഡ് ആവുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളുടെ യഥാർത്ഥ വഴി പറയുന്ന പുസ്തകങ്ങളും മനുഷ്യരും നമുക്ക് ചുറ്റും സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് ഇതൊരു തുടക്കമായിട്ട് ശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിലപാട് തീരുമാനിക്കുക എന്നുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് മാത്രമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. Befriend your breath. നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങളുടെ സുഹൃത്താക്കി മാറ്റുക എന്നുള്ള ആദ്യത്തെ പടി കൊണ്ട് മാത്രം അത് ആവർത്തിച്ച് ചെയ്യുകയും അതിൽ ആഴത്തിൽ പോവുകയും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന കുറേ നുവാൻസസ്, ഡീറ്റെയിൽസ് ശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അനുഭവവേദ്യവുമാകുമ്പോൾ എങ്ങനെയോ നാം അറിയാതെ നേരത്തെ പറഞ്ഞ മനുഷ്യനിൽ നിന്ന് മഹാമാനവനിലേക്കുള്ള യാത്ര അറിയാതെ സംഭവിക്കുകയും ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ 90 മാർക്ക് മേടിച്ചവരുണ്ട്, 10 മാർക്ക് മേടിച്ചവരുണ്ട്. 90 മാർക്ക് മേടിച്ചവരുടെയും 10 മാർക്ക് മേടിച്ചവരുടെയും ടോട്ടൽ എടുത്തിട്ട് 100 ആക്കിയിട്ട് ആകെ വിദ്യാർത്ഥികളുടെ സംഖ്യ കൊണ്ട് അതിനെ ഹരിച്ചപ്പോൾ കിട്ടുന്നതാണ് ക്ലാസ് ആവറേജ്. അങ്ങനെയാണെങ്കിൽ ക്ലാസ് ആവറേജിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ അതിൽ നിന്ന് ഇത്തിക്കണ്ണികളെ പോലെ അതിനെ വലിച്ചു താഴ്ത്തുകയാണോ ചെയ്യുന്നത്? നമ്മുടെ ബോധതലം താഴെയാണെങ്കിൽ ക്ലാസ് ആവറേജിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിന് പകരം അതിന്റെ വാല്യൂ കുറയ്ക്കും.